മരിയ സദനത്തെ പറ്റി കുറെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നാണ് അതിനൊരു അവസരമുണ്ടായത് വരാനും കാണാനും. അതിൽ ഞാൻ ആദ്യം തന്നെ ഈ സംഘാടകരോട് നന്ദി പറയട്ടെ. ഉദ്ഘാടന പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ മാണി സാറിനെ പറ്റി പറയാൻ ആർക്കും വാക്കുകളുണ്ടാവില്ല. അത്രയും ഒരു സമൂഹത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിത്വമായിരുന്നു കെ എം മാണി സാർ. വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്, ആരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് അവരാണ് ശരിക്കും ജീവിക്കുന്നത്. മറ്റുള്ളവരൊക്കെ മൃതപ്രായരാണ്, മരിച്ചതിലും കഷ്ടമാണ്. അത് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് എനിക്ക് തോന്നുന്നത് മാണി സാറിൻ്റെ ജീവിതത്തിലാണ്. അതിന് തെളിവാണ് ഈ 92-ാം ജന്മദിനം തന്നെ നമ്മൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെ ആഘോഷിക്കുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ തന്നെ വലിയൊരു സംഭാവന എന്ന് പറയാം. ഈ മരിയ സദനത്തിൽ തന്നെ ഈ പ്രോഗ്രാം നടത്തുവാൻ തീരുമാനിച്ചത് തന്നെ ഒരു വലിയ കാര്യമാണ്. വിവേകാനന്ദ സ്വാമികൾ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, മനുഷ്യ ശരീരം ഒരു ക്ഷേത്രം അഥവാ ദേവാലയമാണെങ്കിൽ അതിൽ ചെയ്യുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളും ഒരു പൂജയാണ്. അത് വളരെ ഭംഗിയായിട്ട് നീണ്ട 25 വർഷത്തിലധികം വർഷമായി ഇവിടെ നടത്തി വരുന്നു. അങ്ങനെയുള്ള ഈ പുണ്യ സ്ഥലത്ത് എത്തിച്ചേരുവാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിച്ചത് ധന്യമായിട്ട് തന്നെ കരുതുന്നു. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. മാണി സാറിൻ്റെ ജീവിതം എല്ലാവർക്കും ഉത്തേജനം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.